ചേർത്തല ശ്രീനാരായണ കോളേജിൽ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. "Financial Inclusion: Schemes for the Common Man" എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. ചേർത്തല ശ്രീനാരായണ കോളേജിൽ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ "Financial Inclusion: Schemes for the Common Man" എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിച്ചു. സെമിനാറിൽ ഭാരത സർക്കാർ ധനകാര്യ മന്ത്രാലയം ഡയറക്ടർ സുർജിത് കാർത്തികേയൻ ഐഇഎസ് മുഖ്യപ്രഭാഷണം നടത്തി.
ആർക്കൊക്കെയാണ് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തത്? ഏതെങ്കിലും പബ്ലിക് സെക്ടർ ബാങ്കിലോ അതല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടർ ബാങ്കിലോ, federal bank, capital Indian bank, south Indian bank പോലുള്ള ബാങ്കുകളിൽ ചെന്ന് സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങും. നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ഫ്രീ ആണ്, ഇൻഷുറൻസ് ഫ്രീ ആണ്. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് അതിൽ നിന്ന് കിട്ടും. ഓക്കെ, ഇതിൽ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ സീറോ ബാലൻസ് അക്കൗണ്ടിനെ കുറിച്ച്? അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഒരുപക്ഷെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാകാം. ഒരുപാട് ഗ്രൂപ്പുകളിൽ നമ്മൾ മെമ്പേഴ്സ് ആയിരിക്കാം. അപ്പോൾ അവരിലെല്ലാവർക്കും ഈ ഇതിൽ അവയർനെസ് എത്തിക്കുക. അപ്പോൾ കഴിഞ്ഞ മാസം മുതൽ നമ്മൾ ഈ തുടങ്ങിയ ക്യാമ്പയിന്റെ ലക്ഷ്യം ആൾക്കാരുടെ ഇടയിലേക്ക് ചെല്ലുക. അപ്പം
കോളേജ് ഗുരുപുരം സുവർണ ജൂബിലി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കോമേഴ്സ് വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ ടി.പി. വിജുമോൻ അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ lead bank manager M Arun, Kanjikuzhi block financial literacy councillor M Suresh Kumar എന്നിവർ സംസാരിച്ചു. സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവി ഡോക്ടർ ബി സുധീർ ചടങ്ങിന് സ്വാഗതവും എൽ അശ്വതി നന്ദിയും പറഞ്ഞു. സെമിനാറിനെ തുടർന്ന് പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന പദ്ധതിയിലേക്കുള്ള വിദ്യാർത്ഥികളുടെ അപേക്ഷകളും അധികൃതർക്ക് കൈമാറി. Newstar news, Alappuzha.